പ്രേമ, എന്തൊക്കെയോ ബഹളങ്ങൾ കേൾക്കുന്നു.
ഈശ്വര,
രക്ഷിക്കണേ, ഓടി വരണേ. എന്റെ വീടിടിഞ്ഞു വീണു, ഭൂമിയിൽ വിള്ളൽ വീണു. കന്നുകാലികളുടെ കരച്ചിൽ കേട്ടില്ലേ? ഭൂമി കുലുങ്ങിയതാ, ഇനിയും കുലുങ്ങും ശക്തമായി. എന്തെങ്കിലും ചെയ്യണം.
മഴക്കാർ ശരിക്കും കൊണ്ടു കഴിഞ്ഞു. അന്തരീക്ഷം മാറുക. മഴ പെയ്താൽ സ്വപ്നഭൂമി ആകെ തകരും.
മണ്ണിടിയോ സംശയം ഉണ്ടെങ്കിൽ ഒരു നിമിഷം താമസിക്കാതെ കിണർ മൂടണം.
കിണർ മൂട്, കിണർ മൂടാ പറ.
ഇത് സാധാരണ മഴക്കാറല്ല, പേമാരുടെയും കൊടുങ്കാറ്റിന്റെ അടയാളമാണ്. മഴ വീണ് തുടങ്ങി. പെയ്ത് കിടക്കുമ്പോ കിണർ മൂടാൻ പറ.
ഇല്ല, മഴ പെയ്യില്ല, മണ്ണിടിയില്ല. വേദപുരത്തെ താളിയോലക്കെട്ടിൽ കളവും കള്ളക്കണക്കുമില്ല.
മതി, നിർത്ത്. കാണുന്നതൊക്കെ ദുർലക്ഷണങ്ങളാ. മണ്ണിടിയുന്നതിന് മുമ്പ് അതങ്ങ് മൂടുന്നതല്ലേ നല്ലത്.
മഴ പെയ്യില്ല.
ഇയാളുടെ ഭ്രാന്തം വിശ്വസിച്ചുകൊണ്ടിരിക്കരുത്. കിണർ ഇപ്പൊ തന്നെ മൂടണം. കിണർ കൽപ്പിക്കുന്നുണ്ടോ?
മുപ്പത്തെട്ട് ദിവസത്തെ എന്റെ അധ്വാനത്തിന്റെ ബലം അത്. അതിലൊരു മൺതരി വീഴാൻ ഞാൻ സമ്മതിക്കില്ല.
മതി കില്ലാടി, ആ കിണർ ഉപേക്ഷിച്ചേക്ക്. ഈ ഭൂമി രക്ഷിക്കാൻ എനിക്കത് മൂടിയേ പറ്റൂ. നോക്കി നിൽക്കാൻ ഇടിച്ചു നിർത്ത്, ഇടിച്ചു
നിർത്തിക്കോ. പക്ഷേ ആകാശമോ ഭൂമിയോ ഈ കിണർ മൂടുന്നെങ്കിൽ വേദപുരത്തെ കണക്ക് വിശ്വസിച്ച അവസാനത്തെ കില്ലാടിയും ഈ മണ്ണിനടിയിൽ കാണണം. അമ്മേ, മണ്ണിനും പെണ്ണിനും ഞാൻ വാക്കുകൊടുത്തു. എന്റെ വാക്കുകൾ കാത്തോളമേ.
കില്ലാടി,
നീ എന്താണ് ഈ കാണിച്ചത്? കയറി വാടാ, തൊട്ടി കയറടാ.
കില്ലാടി കേറാനാ പറഞ്ഞത്.
പടിഞ്ഞാറ് ഭാഗത്ത് നിലത്ത് വിള്ളൽ വീണു. ഇനി ഇവിടെ ആരും നിൽക്കരുത്. ഓടി രക്ഷപ്പെട്ടോണം, ഓടി രക്ഷപ്പെട്ടോണം.
പ്രേമ,
ദേവു, എല്ലാവരും നിർബന്ധിച്ചപ്പോ കിണർ മൂടാൻ ഗണനാഥൻ പറഞ്ഞു. പാവം കില്ലാടി കിണറിലേക്ക് ഒറ്റച്ചാട്ടം. എത്ര വിളിച്ചിട്ടും കയറുന്നില്ല. ഇപ്പോ എവിടെയോ വെള്ളില് കണ്ടെന്ന് പറഞ്ഞ് ഗണനാഥൻ എല്ലാവരെയും അവിടുന്ന് മാറ്റുക.
അവനെ ഇതിനകത്തിട്ട് ഞങ്ങളെങ്ങനെ പോവാ?
ഇവിടെ ആരും നിൽക്കാൻ സമ്മതിക്കില്ല.
നിക്കോ.
കില്ലാടിയുടെ വിശ്വാസം കില്ലാടി രക്ഷിക്കുമായിരിക്കും. ഇവിടെ ആരും നിൽക്കണ്ട, പോണം. ഞങ്ങൾ പോണം. പിടിച്ച് മാറ്റല്ലാരെയും. ആ, നടക്ക്. മാറിപ്പോ.
മഴച്ചാറിൽ കണക്കുന്ന ലക്ഷണം കണ്ടാ ജീവനോടൊരാളതിലുണ്ടെന്ന് വിചാരിക്കില്ല.
ഗ്രാമത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് ആ കിണർ അടിച്ച് നിരത്തി കളയും. തടസ്സം പറയരുത്.
സമ്മതിച്ചു സമ്മതിച്ചു. നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ, അവിടെ പോയിരിക്കേ.
നേരം വെളുക്കുക, മഴക്കാരൊക്കെ മാറി.
വാ, നമുക്ക് പോയി നോക്ക്. ആരത്? അയ്യോ, ദേവുള്ളത്.
അതെ.
ദേവു എപ്പോ വന്നു? ദേവു, ദേവു,
എടാ പ്രേമ,
ദേവു വന്നുടാ, നിന്റെ ദേവു വന്നു. വാടാ.
ദേവു, ഇന്നലെ രാത്രിയിൽ മുഴുവൻ ഞാൻ കേട്ടു മണ്ണിനടിയിൽ വെള്ളത്തിന്റെ കുളിർത്ത ശബ്ദം. ഞാൻ കേട്ടു, സത്യം. രാത്രി മുഴുവൻ മണ്ണിലെ തലചായ്ച്ച് ഞാനത് കാത് നിറയെ കേൾക്കായിരുന്നു ആ ശബ്ദം. ഓർക്കുന്നോ, ഞാൻ നേർന്നിരുന്ന ഒരു കുടം വെള്ളം അതിന്ന് തരും ഞാൻ, ഇന്ന്.
പക്ഷെ അത് വാങ്ങാൻ ഞാനുണ്ടാവില്ലല്ലോ. ഭ്രഷ്ടായിപ്പോയില്ലേ എനിക്ക്. ഇന്നലെ എല്ലാവരും കൂടി കിണറിനടിയിൽ ഒറ്റയ്ക്കിട്ടിട്ട് പോയെന്നറിഞ്ഞപ്പോ ഞാൻ അറിയാതെ ഓടി വന്നു പോയതാ. മണ്ണിടിഞ്ഞ് വീണ ഒരുമിച്ച് മരിക്കാൻ. ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പ രീതികൾക്കൊന്നും എതിര് നിൽക്കണ്ട, എനിക്ക് സങ്കടമില്ല.
നേരത്തോട് നേരം കൂടുമാറ്. ഈ പെൺജാതിക്ക് കുടിയടച്ച് ബലിയൂട്ടി ഭ്രഷ്ടേൽക്കാൻ ഭൂതത്തലയ്ക്ക് വഴങ്ങി കൂടെ പോരാൻ കൽപ്പന.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ? അന്ന് ഞാൻ പറഞ്ഞല്ലേ തെറ്റുകാരൻ ഞാനാ. ഒരു തെറ്റും ചെയ്യാത്ത പാവത്തിന് വെറുതെ ഇങ്ങനെ ശിക്ഷിക്കരുത്. എന്നെ വേണേലും നൂറ് നൂറ് കഷ്ണങ്ങളാക്കി ആ കിണറ്റിലേക്ക് എറിഞ്ഞേക്ക്. ഒഴിഞ്ഞു മാറിയുള്ള സ്നേഹിച്ചു കൊല്ലാൻ പിടിച്ചു നിർത്തിയത് ഞാനാ. എല്ലാ തെറ്റും എന്റേതാ. ഈ ദേവയാനിക്ക് ഒരു പിഴയും പറ്റിയിട്ടില്ല. എന്താ എല്ലാവരും ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കുന്നേ? എന്തെങ്കിലുമൊക്കെ പറ.
കില്ലാടി മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തരും ചങ്ക് പറഞ്ഞു നിൽക്കുക. ദേവയാനി യാത്ര പറയുന്ന ഈ നാടിന് ഇനി ഒരിക്കലും കണ്ണീര് തോരില്ല. അവളെ പിരിയാൻ മനസ്സുള്ള ഒരാൾ ഇവിടെ നിൽപ്പില്ല. കണ്ണുനീരിൽ കുളിച്ചുകൊണ്ട് മരുത്താളിന് ചെയ്തേ പറ്റൂ. തലമുറകൾ കരൾ പറിച്ചു കൊടുത്ത് പോറ്റി വരുന്ന ആചാരനിഷ്ഠകൾക്കും നിയമങ്ങൾക്കും വേണ്ടി പറ്റിപ്പോയ തെറ്റ് തിരുത്താൻ പൂർവികമായി കൊടുത്തുപോരുന്ന ശിക്ഷയായിരുന്നു അന്ന് വിധിച്ച വിലക്ക്. അത് തെറ്റിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്ത് ആ വിധിയിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രകൃതിയുടെ ഇടപെടലാവാം ഇവളത് തെറ്റിച്ചു. പക്ഷേ പൂർവികമായ നിയമങ്ങൾ തെറ്റിക്കാൻ ഒരു പ്രകൃതി ശക്തിയും എനിക്ക് കൂട്ടുനിൽക്കുന്നില്ല. കൊണ്ടുപോയിക്കോളൂ.
ഇല്ല, വേണ്ട.
എല്ലാ കുറ്റങ്ങളുടെ ഭാരവും ചുമന്നുകൊണ്ട് ഞങ്ങളുടെ ദേവയാനി യാത്രയാവുകയാണ്. അവൾ ആ ശിരസിൽ വെച്ച് ചുമക്കാൻ കൊതിച്ചത് മറ്റൊരു ഭാരമായിരുന്നു. സ്വപ്നഭൂമിയുടെ സ്വന്തം മണ്ണിൽ പറക്കുന്ന ഒരു കുടം വെള്ളം. അത് കൊടുത്തിരുന്നുവെങ്കിൽ സ്വപ്നഭൂമിക്കാർ സ്വയം മറന്നുപോയേനെ. ഒത്തിരി മാറ്റങ്ങളുമായി ഇനി ആ ഉറവ പൊട്ടി ഒഴുകുമെന്ന് യാതൊരു പ്രതീക്ഷയും എനിക്കില്ല.
എനിക്ക് എനിക്കൊരു കുടം വെള്ളം വേണം വാസുണ്ണ. ഉടനെ എന്റെ ദേവയാനി അവരോട് നാട്ടിലിറക്കുമ്പോ എനിക്കൊരു കുടം വെള്ളം വേണം. തരികയാണെങ്കിൽ ഇപ്പൊ തരണം, ഇനി സമയമില്ല.
പെരും ചതി ചെയ്ത ഭ്രഷ്ട് കൊണ്ട പെണ്ണൊരുത്തി നേര് പറഞ്ഞ് നെരുപ്പ് കെടുത്തി പടിയിറങ്ങുന്നേ.
എവിടെ എന്റെ ദേവിക്ക് കൊടുക്കാനുള്ള വെള്ളം? ഇന്നലെ എന്റെ കാതുകളിൽ കള്ളം പറയായിരുന്നു അല്ലേ? വെള്ളം എവിടെ?
പെരും ചതി ചെയ്ത് ഭ്രഷ്ട് കൊണ്ട പെണ്ണൊരുത്തി നേര് പറഞ്ഞ് നെരുപ്പ് കെടുത്തി പടിയിറങ്ങുന്നേ.
ആർക്കാ തെറ്റിയത്? പാതാളത്തിലെ പന്ത്രണ്ട് കോടി ഉറവകളുടെ കണക്ക് പറഞ്ഞ ഗുരുക്കന്മാരെ, പറ, ആർക്കാ തെറ്റിയത്? ഭൂമി പൂജ ചെയ്ത് വേദം പറഞ്ഞെടുത്ത് വെട്ടിയ എനിക്ക് വെള്ളം തരാത്ത പാതാള ദേവതമാരെ, മൂട് മൂട്, ഈ മണ്ണിനകത്തിട്ട് എന്നെ മൂട്.
അഞ്ചു ഭൂതങ്ങൾക്കും പുലയോതി.
എന്റെ ദേവി പിഴച്ചവളല്ല, ഞാൻ പിഴച്ചവളല്ല.
ഇരുനാലെട്ട് ദിക്കിനും പുലയോതി. പെരും ചതി ചെയ്ത് ഭ്രഷ്ടുകൊണ്ട പെണ്ണൊരുത്തി നേരു പറഞ്ഞ് നെരുപ്പ് കെടുത്തി പടിയിറങ്ങുന്നേ.
ഒരു കുടം വെള്ളത്തിന് നീട്ടിയ വേദപുരത്ത് അവസാനത്തെ കില്ലാടിയുടെ കൈ നിങ്ങള് തട്ടി മാറ്റി കളഞ്ഞല്ലോ, തട്ടി മാറ്റി കളഞ്ഞല്ലോ, തട്ടി മാറ്റി കളഞ്ഞല്ലോ. ആ. ആ.
പഞ്ചഭൂതങ്ങൾ സാക്ഷി നിൽക്കെ സ്വപ്നഭൂമിയിലെ കീഴ്നടപ്പിൻ മുറയ്ക്ക് വിലക്ക് തെറ്റിച്ച് ഗണത്തിനാകെ പെരിഞ്ചേതം വരുത്തിയ പെൺജാതി ഇവളെ ഗണത്തിന് നാഥൻ ഇനി ചൊല്ലും മൂന്ന് പൃഷ്ഠ തികച്ചു കേൾക്കെ ഇതിനാൽ പുറത്തു തള്ളിപ്പോക. ഭ്രഷ്ട് ഭ്രഷ്ട്.
നിർത്താൻ നിർത്താനാ പറഞ്ഞത്. മാറിക്കിടങ്ങട്. സ്വപ്നഭൂമിയിലെ ഞാൻ കുഴിച്ച കിണറിലെ പുതുവെള്ളം തൊടിച്ചു തുള്ളി പതിഞ്ഞ് പെരുകണു. ചെന്ന് നോക്ക്. ഞാനിവിടെ കുത്തിയ കിണറ്റിൽ ആദ്യത്തെ കുടം വെള്ളം ആരൊക്കെ എതിർത്താലും ഈ നാടിന്റെ മഹാദേവിക്കുള്ളതാ. അത് കഴിഞ്ഞ് വേറെ ആരോ അതിൽ തൊടൂ. സ്വന്തം ജലം കൊണ്ട് സ്വപ്നഭൂമി നനയുമ്പോ നികൃഷ്ടമായ ആചാരങ്ങളും രീതികളും ഒക്കെ അതിലൊലിച്ചു പോകുന്ന ഒളിഞ്ഞും പൊതിഞ്ഞും എന്നോട് പറഞ്ഞിട്ടില്ലേ? അത് സത്യമാണെങ്കിൽ ഈ ദേവി കരിയാത്ത മലയിലേക്ക് പോകില്ല, എന്റെ കൂടെ വേദപുരത്തേക്ക് വരും. വാ വാസുണ്ണ, ഞങ്ങൾ വേഗം ഇറക്ക.
ആരെങ്കിലൊക്കെ ഒന്ന് ചെല്ല്, സഹായിക്കുക.
മാറ്റങ്ങളുടെ ഈ പുണ്യവാഹിനിയെ ഈ മണ്ണിലെത്തിച്ചത് വേദപുരത്തു നിന്നെത്തിയ ഈ ദേവകുമാരനാണ്. ഈ ദേവന്റെ പ്രാണനാണിവൾ, ദേവയാനി. പുണ്യജലത്തിന്റെ പൂർണ്ണകുംഭം ശിരസിലേറ്റിയ ഇവൾ ഇനി ഭ്രഷ്ടയല്ല. മരുത്താളന്റെ പെണ്ണാദ്യമായി മറുനാട്ടിലെ പുരുഷന്റെ കൈപിടിക്കട്ടെ. ഈ പുണ്യകർമ്മം നടത്തിക്കൊടുക്കാൻ ഹൃദയപൂർവ്വം മുന്നോട്ട് വരുന്ന ആരുണ്ട് ഇവിടെ?
ഞാനുണ്ട്.